നിങ്ങൾ ആൽഫ മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്താണ് ആൽഫ മെഡിറ്റേഷൻ? അതാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ പറയാനായി ഉദ്ദേശിക്കുന്നത്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
സാധാരണയായിട്ട് ജീവിക്കുന്ന ഒരു ജീവമണ്ഡലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചിന്താമണ്ഡലം എന്ന് പറയുന്നത്, നമ്മൾ ശരിക്കും അതിനെ വിളിക്കുന്ന ബീറ്റ സ്റ്റേജ് എന്നാണ് വിളിക്കുന്നത്. അപ്പം ബീറ്റ സ്റ്റേജ് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് താഴെ വരുന്ന സ്റ്റേജാണ് ആൽഫ സ്റ്റേജ്. ആൽഫ സ്റ്റേജ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജിനെ നമ്മൾ പറയുന്നത് തീറ്റ എന്ന് പറയുന്നു. തീറ്റ കഴിഞ്ഞിട്ട് വരുന്ന ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഡെൽറ്റ എന്ന് പറയുന്ന സ്റ്റേജാണ്. അപ്പോൾ ഇത് എന്താണ് പാശ്ചാത്യമായിട്ടുള്ളതും അതുപോലെ തന്നെ പൗരസ്ത്യമായിട്ടുള്ള പലതരത്തിലുള്ള ചിന്താധാരകളിൽ പറയപ്പെടുന്ന നാല് ബോധമണ്ഡലങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ എന്താണ് ഈ ഒരു ഡിഫറൻസിയേഷൻ, അല്ലെങ്കിൽ ഏതിൻ്റെ മാനദണ്ഡത്തിലാണ് നമ്മൾ ഈ നാലായിട്ട് തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ വരുന്ന സൈക്കിൾ ഓഫ് തോട്ട്സിൻ്റെ എന്താണ് വ്യതിയാനം അനുസരിച്ചാണ് നമ്മളിതിനെ തിരിക്കുന്നതെന്നാണ്. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന, നമ്മുടെ ചിത്തത്തിൽ സംഭവിക്കുന്ന സൈക്കിൾ ഓഫ് തോട്ട്സിൻ്റെ വേരിയേഷൻ അനുസരിച്ചാണ് നമ്മൾ ഈ പറഞ്ഞ നാല് സ്റ്റേജുകളായിട്ട് തിരിക്കുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേജിന് നമ്മൾ പറയുന്ന ബീറ്റ എന്ന് പറയുന്നു, രണ്ടാമത്തെ സ്റ്റേജിനെ പറയുന്ന ആൽഫ എന്ന് പറയുന്നു, മൂന്നാമത്തെ സ്റ്റേജിനെ നമ്മൾ പറയുന്ന തീറ്റ, നാലാമത്തെ സ്റ്റേജിനെ നമ്മൾ പറയുന്ന ഡെൽറ്റ എന്നാണ്. ബീറ്റ സ്റ്റേജിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പെരുമാറുമ്പോൾ നമ്മൾ സാധാരണ തന്നെ ഭാരതീയ ദർശനത്തിൽ നമ്മൾ പറയുന്നത് അഞ്ച് സ്റ്റേജുകളായിട്ടാണ് പറയുന്നത്. ഒന്നാമത്തേന് നമ്മൾ പറയുന്ന ജാഗ്രത എന്ന് പറയുന്ന സ്റ്റേജ് പറയുന്നു. രണ്ടാമത്തേന് നമ്മൾ പറയുന്നത് സ്വപ്നം എന്ന് പറയുന്നു, നിദ്ര കഴിഞ്ഞിട്ടുണ്ടാകുന്ന സ്വപ്നം. സ്വപ്നം കഴിഞ്ഞ അടുത്ത സ്റ്റേജ്, മൂന്നാമത്തെ സ്റ്റേജിനെ നമ്മൾ പറയുന്നത് സുഷുപ്തി എന്ന് പറയുന്നു. നാലാമത്തെ സ്റ്റേജിനെ നമ്മൾ പറയുന്നത് തുരീയം എന്നാണ്. ഇനി അഞ്ചാമത്തെ സ്റ്റേജിനെ നമ്മൾ പറയുന്നത് തുര്യാതീതം എന്ന് പറയുന്നു. അപ്പോൾ ഇതാണ് ഭാരതീയ ദർശനത്തിലുള്ള അഞ്ച് സങ്കല്പങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭാരതീയ സങ്കല്പത്തിൽ നമുക്കറിയാം എപ്രകാരത്തിലാണ് ചിത്തം എന്ന് പറയുന്ന ഒരു പ്രാധാന്യമുള്ള പദം കടന്നു വരുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ യോഗശാസ്ത്രത്തിൽ പറയുന്നത് ചിത്തവൃത്തി നിരോധിത്വം എന്നാണ്. അതായത് ചിത്തത്തിൽ വരുന്ന വൃത്തികൾ അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെയും ഇല്ലായ്മയാണ്, അല്ലെങ്കിൽ ആ ശൂന്യതയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഒരു മനുഷ്യന്റെ ഒരു ഉന്നതമായ സ്റ്റേജിലേക്ക് പോകാനുള്ള, എമാൻസിപ്പേഷനിലേക്ക് പോകാനുള്ള ഒരു ലക്ഷണമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണയായി ജീവിക്കുന്ന സൈക്കിൾ ഓഫ് തോട്ട്സ് എന്ന് പറയുന്നത് നിയർലി 14-നും 21-നും ഇടയിലാണ് എന്നുള്ളതാണ്. 14-നും 21-നും ഇടയിലുള്ള ചിന്താ തരംഗങ്ങളുടെ അല്ലെങ്കിൽ ഒരു സൈക്കിൾ ഓഫ് തോട്ട്സിനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ബീറ്റ സ്റ്റേജ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ജീവിക്കുന്ന ചിന്താമണ്ഡലം എന്ന് പറയുന്നതിൽ 14 മുതൽ 21 വരെ സൈക്കിൾ ഓഫ് തോട്ട്സ് ആണ് കടന്നു വരുന്നതെന്നാണ്. അപ്പോൾ ആ ചിന്താമണ്ഡലത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ മറ്റുള്ള യാതൊന്നിലേക്കും നമ്മൾ മുഴുകാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് പറയുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്. നമ്മൾ അതിർത്തിയിൽ നിൽക്കുന്ന, യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന അതിർത്തിയിൽ നിൽക്കുന്ന ഒരു സൈനികൻ, ആ സൈനികൻ എന്ന് പറയുന്ന പൂർണ്ണമായും ആ നിമിഷത്തെക്കുറിച്ച് മാത്രം എന്ത് ചെയ്യുന്നു, ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേരിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വീടിനെ കുറിച്ചോ ബാക്കി കാര്യങ്ങളോ ഒന്നിനെ കുറിച്ചും അദ്ദേഹം ചിന്തിക്കുന്നില്ല. സ്വപ്നം എന്ന് പറയുന്ന സംഗതി അവിടെയില്ല. അൾട്ടിമേറ്റ് റിയാലിറ്റിയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹമാണോ യഥാർത്ഥത്തിൽ ബോധത്തിലുള്ളത്, അതോ ബോധോദയം സിദ്ധിച്ച ബുദ്ധനാണോ ബോധത്തിലുള്ളത് എന്നുള്ള ഒരു ചിന്തയാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ, അതുപോലെ തന്നെ രമണ മഹർഷി, അതുപോലെ തന്നെ ശ്രീബുദ്ധൻ തുടങ്ങിയ ആൾക്കാരെല്ലാം തന്നെ അവരുടെ ധ്യാനാവസ്ഥകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ധ്യാനാവസ്ഥകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് രമണ മഹർഷിയുടെ ശരീരത്തിൽ തേള് കുത്തി അദ്ദേഹത്തിന്റെ തോല് എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് ശരീരത്തിൽ നിന്ന് ഇങ്ങനെ കടിച്ച് പിന്നിട്ട് പോലും അദ്ദേഹം അറിഞ്ഞില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് ധ്യാനാവസ്ഥയിലിരുന്ന വിവേകാനന്ദന്റെ മുമ്പിൽ പാമ്പ് വന്നിട്ട് അദ്ദേഹം അറിഞ്ഞില്ല എന്ന് പറയുന്നു, അല്ലെ? അപ്പൊ ഇതുപോലെ ഒരുപാട് തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ അപ്പൊ ശ്രീബുദ്ധന്റെ കാര്യത്തിൽ നമുക്ക് അത് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ അവിടെ നമ്മൾ ഈ പറയുന്ന ജാഗ്രത അല്ല, അവരെത്തിച്ചേർന്നത് തുര്യാതീതം എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ്. ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആന്തരികമായ ബോധമാണ് അവിടെ ഉണരുന്നത്. ആന്തരികമായ ബോധം ഉണരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഇന്നത്തെ ഈ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ജീവിക്കുന്ന ഈ പ്രകൃതിയുമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ജീവിക്കുന്ന അറ്റ്മോസ്ഫിയറുമായിട്ടോ നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർഫിയറൻസ് നമ്മളവിടെ ഉണ്ടാവില്ല. പകരം നമ്മൾ മറ്റൊരു അവസ്ഥയിലാണ്. അതിനെയാണ് നമ്മൾ ബോധോദയം എന്ന അല്ലെങ്കിൽ എൻലൈറ്റ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ അവസ്ഥയിൽ എത്തിയ ആളുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബുദ്ധൻ. അപ്പൊ ബുദ്ധൻ എന്ന് പറയുന്നത് ഒരാളല്ല, സിദ്ധാർത്ഥ ഗൗതമൻ മാത്രമല്ല ബുദ്ധൻ. Anybody can become a Buddha എന്നാണ്. ആർക്ക് വേണമെങ്കിലും ബുദ്ധനാകാൻ പറ്റും, പക്ഷെ അത് ബോധത്തിന് ഉദയം സംഭവിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു വന്ന നാല് സ്റ്റേജുകൾ എന്ന് പറയുന്നത്, ബീറ്റ എന്ന് പറയുന്ന സ്റ്റേജ് ഞാൻ പറഞ്ഞു. ബീറ്റ എന്ന് പറയുന്ന സ്റ്റേജിൽ സൈക്കിൾ ഓഫ് തോട്ട്സ് എന്ന് പറയുന്നത് 14-നും 21-നും ആവർത്തിക്ക് ഇടയിൽ വരുന്നതാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേജാണ് ആൽഫ. ആൽഫയിൽ സംഭവിക്കുന്നത് 7-നും 14-നും ഇടയിലുള്ള സൈക്കിൾ ഓഫ് തോട്ട്സ് ആണ് ആൽഫ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ നമ്മൾ കോൺസെൻട്രേഷനിലേക്ക്, നമ്മൾ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആവുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ആൽഫ മെഡിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് പറയുന്ന മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മളൊരു 100 പടിയുള്ള ഒരു കിണർ സങ്കല്പിക്കുക. ആ കിണറിന്റെ ഓരോ പടിയിലേക്ക് നമ്മൾ അടിയിലേക്ക് താഴേക്ക് താഴേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി പോകുന്നതായിട്ട് കണ്ണടച്ചിരുന്നു കൊണ്ട് നമ്മളിങ്ങനെ മനസ്സിൽ സങ്കല്പിക്കുക. അങ്ങനെ ഓരോ പടി നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു, ശരീരം കൂടുതൽ കൂടുതൽ തണുത്ത് വരുന്നതായിട്ടും നമ്മൾ ഈ പറയുന്ന ഭൗതിക ലോകത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അകന്ന് താഴേക്ക് ഇറങ്ങി പോകുന്നതായിട്ടും നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക, ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ഇറങ്ങി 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 നമ്മൾ എന്ത് ചെയ്യുന്നു, ഏറ്റവും അഞ്ചാം അഞ്ചാമത്തെ പടിയാവുന്നു, നാലാമത്തെ ആകുന്നു, മൂന്നാമത്തെ ആകുന്നു, രണ്ടാമത്തെ ആകുന്നു, ഏറ്റവും അടിത്തട്ടിലെത്തുന്നു. നമുക്ക് ആ ജലത്തിന്റെ ശീതളിമയൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് സമയം നമ്മളിങ്ങനെ ഇരിക്കുക, നമ്മളത് ഓക്കെ, അത് ഡ്രോപ്പ് ചെയ്യുക. നമ്മൾ നിരന്തരമായി ഇത് ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ കുറെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പറയുന്ന 100 പടികൾ എണ്ണി നമുക്ക് താഴേക്ക് എത്താൻ സാധിക്കും. പിന്നെ കുറെ കൂടെ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് 100-ന്റെ പടിയൊക്കെ കളയാം. കളഞ്ഞ് നമ്മൾ 20 മുതൽ നമ്മൾ താഴേക്ക് ഇങ്ങനെ കൗണ്ട് ഡൗൺ നടത്തുകയാണ്. അപ്പോൾ അങ്ങനെ നടത്തുമ്പോഴത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആൽഫ സ്റ്റേജിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആൽഫ സ്റ്റേജിലേക്ക് പോകുന്നത് ഏറ്റവും പ്രയോജനപ്രദമാണ്. കാരണം നമ്മുടെ കോൺസെൻട്രേഷൻ ഭയങ്കരമായിട്ട് കൂടുന്നതാണ്, അല്ലെ? മെഡിറ്റേഷന്റെ മറ്റൊരു സ്റ്റെപ്പാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ചില ആൾക്കാർക്ക് വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നതിനുള്ള ടെക്നിക്സ് എങ്ങനെയാണത് പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. സാധാരണ അതൊക്കെ ഗുരുമുഖത്തിൽ നിന്ന് പഠിക്കേണ്ട കാര്യങ്ങളാണ്. എങ്കിലും ലളിതമായ ചില വിദ്യകൾ നമുക്ക് ഈ ക്ലാസ്സുകളിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതിൽ വിരോധമില്ല എന്നുള്ളതാണ്. അപ്പോൾ ആൽഫ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു, നമുക്ക് ഈ കോൺസെൻട്രേഷൻ ലഭിക്കുന്നു. അപ്പോൾ മെഡിറ്റേഷനെ കുറിച്ച് വലിയൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ട്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ ആണ് എന്നാണ് എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഒരു വസ്തുവിലേക്കോ അല്ലെങ്കിൽ ഒരു സംഗതിയിലേക്കോ നമ്മളിങ്ങനെ അതിനെ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നതാണ് മെഡിറ്റേഷൻ എന്ന ഒരു തെറ്റായ ധാരണ എല്ലാവർക്കും ഉണ്ട്. ആക്ച്വലി മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഡീകോൺസെൻട്രേഷൻ ആണ്. ഒന്നിലും ശ്രദ്ധിക്കാതിരിക്കുന്നതാണ് മെഡിറ്റേഷൻ, അല്ലെ? ഒന്നിലും ശ്രദ്ധിക്കാതെ നമ്മളെ മനസ്സിലേക്ക് ഡെവലപ്പ് ചെയ്യുന്ന നിതാന്ത ശൂന്യതയിലേക്ക് അല്ലെങ്കിൽ അട്ടർ വോയിഡിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതിനെയാണ് നമ്മുടെ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ലഭിക്കുന്ന സംഗതിയാണ് കോൺസെൻട്രേഷൻ, അല്ലെങ്കിൽ ധ്യാനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ് കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ഏകാഗ്രത എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് ആൽഫ എന്ന് പറയുന്ന മെഡിറ്റേഷൻ ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ആൽഫ സ്റ്റേജ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്ന തീറ്റ എന്ന് പറയുന്ന സ്റ്റേജാണ്. അത് 4നും 7നും ഇടയിൽ തോട്ട് സൈക്കിൾസ് വരുന്നതാണ് തീറ്റ സ്റ്റേജ്. ഇനി ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്ന ഡെൽറ്റയാണ്. ഡെൽറ്റയിൽ വരുന്നത് എന്ന് പറയുന്നത് 4നും താഴെയുള്ളതാണ്, അല്ലെ? 4നും താഴെയുള്ള എന്താണ് തോട്ട് സൈക്കിളുകളാണ്. മേ ബി അത് 3 ആകാം, അല്ലെങ്കിൽ 2 ആകാം, 1 ആകാം, അതില്ലാതിരിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ് നമ്മുടെ ഡെൽറ്റ എന്ന് പറയുന്ന സ്റ്റേജിൽ പറയുന്നത്. അപ്പൊ റേക്കി എന്ന് പറയുന്ന ഒരു ചികിത്സാ ശാസ്ത്രം ഉണ്ട്. ജപ്പാൻകാരനായ ഡോക്ടർ മിക്കാവോ ഉസൂയി ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ചികിത്സാ സമ്പ്രദായമാണ് റേക്കി എന്ന് പറയുന്നത്. അപ്പൊ റേക്കി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭാരതീയ സങ്കല്പത്തിലുള്ള പ്രാണ ചികിത്സാ പദ്ധതിയാണ്. പ്രാണൻ എന്നാണ് കീ എന്നുള്ള വാക്കിന്റെ അർത്ഥം. ചൈനയിലും അതുപോലെ തന്നെ ജപ്പാനിലുമൊക്കെ പ്രാണൻ എന്നുള്ള അർത്ഥത്തിൽ പറയുന്നൊരു വാക്കെന്ന് പറയുന്നത് കീ എന്നുള്ള വാക്കാണ്. അപ്പൊ റെയ് കീ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഊർജം എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ ആ ചികിത്സാ സമ്പ്രദായത്തിലൊക്കെ നമ്മൾ ഈ പറയുന്ന ആൽഫ മെഡിറ്റേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഈ 4 സ്റ്റേജിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഭാരതീയ സമ്പ്രദായത്തിൽ നമ്മൾ 5 തരത്തിലാണ് ഈ പറയുന്ന അന്ധകരണം എന്ന് പറയുന്നതിനെ കുറിച്ച് പറയുന്നത്. അന്ധകരണത്തിന്റെ അവസ്ഥകൾ എന്ന് പറയുന്നത് 5 എണ്ണമാണെന്ന് പറയുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. കാരണം കുറച്ച് സങ്കീർണമായ ഒരു സംഭവമാണ് ഈ പറയുന്ന ഓരോന്ന്. ആ സമയത്ത് പ്രാണൻ എവിടെയാണ് നിൽക്കുന്നത്, പ്രാണന്റെ അവസ്ഥ എന്താണ്, ആ സമയത്ത് നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ആ സമയത്ത് നമ്മളിൽ നടക്കുന്ന അയോണിക് റേഡിയേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം.
അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതായത് നമ്മൾ ഗർഭാവസ്ഥയിൽ ഇരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഡെൽറ്റ സ്റ്റേജിലാണ്. അപ്പോൾ ഡെൽറ്റ സ്റ്റേജിൽ തോട്ട് സൈക്കിൾസ് എന്ന് പറയുന്നത് വളരെയേറെ ചെറുതാണ്, അല്ലെങ്കിൽ അവിടെ നെഗ്ലിജിബിളി സ്മോൾ ആണ്, അല്ലെങ്കിൽ നില്ലാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? അപ്പാരന്റ്ലി നമുക്ക് നില്ലാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ അറിയുന്ന സ്ഥലത്തെക്കുറിച്ചും അതുപോലെ തന്നെ കാലത്തെക്കുറിച്ചുമുള്ള ബോധം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നം കാണുമ്പോൾ വളരെ ചെറിയ സമയം മാത്രമേ നമ്മൾ സ്വപ്നം കാണുന്നുള്ളൂ, ഏതാനും സെക്കൻഡുകൾ മാത്രമേ സ്വപ്നം കാണുന്നുള്ളൂ. പക്ഷെ അത് വളരെ പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിട്ട് നമുക്ക് സാധാരണയായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അവിടെ കോൺസെൻട്രേഷന്റെയും അതുപോലെ തന്നെ ഈ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ട് കാര്യങ്ങളെ ഗ്രഹിക്കുകയും ചെയ്യുന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളവിടെ കണ്ടതെന്നാണ്. അപ്പോൾ ഈ പറഞ്ഞ ഡെൽറ്റ സ്റ്റേജിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ ഗർഭാവസ്ഥയിലിരിക്കുന്ന 10 മാസം എന്ന് പറയുന്നത് 84 ലക്ഷം വർഷങ്ങൾക്ക് തുല്യമാണ് എന്ന് പറയപ്പെടുന്നു. അപ്പൊ എന്താണ് ഈ 84 ലക്ഷത്തിന്റെ പ്രത്യേകത? 84 ലക്ഷം വർഷങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് 84 ലക്ഷം യോനികളാണ് പ്രപഞ്ചത്തിൽ മൊത്തം ഉള്ളത് എന്ന് പറയുന്നത്. വെച്ചാൽ അത്രയും സ്പീഷീസ് ആണ് ഉള്ളതെന്നാണ്. അപ്പോൾ സയൻസ് ഇതുവരെ അത്രയും സ്പീഷീസ് കണ്ടെത്തിയിട്ടില്ല. ഈ 84 ലക്ഷം ഇതിനെയും നമ്മൾ അവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ എംബ്രിയോളജിക്കൽ സയൻസ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എംബ്രിയോളജിക്കൽ സയൻസിൽ നമുക്കറിയാം ഹ്യൂമൻ എംബ്രിയോ എന്ന് പറയുന്നത് മറ്റ് പല ജീവികളുടെയും എംബ്രിയോസുമായിട്ട് സിമിലാരിറ്റീസ് കാണിക്കുന്നു എന്നുള്ളത് എംബ്രിയോളജിക്കൽ സയൻസിൽ പറയുന്നുണ്ട്. 84 ലക്ഷത്തിന് മറ്റൊരു സിഗ്നിഫിക്കൻസ് കൂടിയുണ്ട്. അതായത് യോഗശാസ്ത്രത്തിൽ പറയുന്നത് യോഗ ടെക്നിക്സ് എന്ന് പറയുന്നത് 84 ലക്ഷമാണെന്ന് പറയുന്നു. ചൈനയിലൊക്കെ വളരെ പ്രചാരത്തിലിരിക്കുന്ന ഷാവോലിൻ കുങ്ഫു, അതിൽ നമുക്ക് കാണാൻ പറ്റും അവർ ഓരോ തരത്തിലുള്ള ജീവിയുടെയും ശരീരഭാഷ അനുകരിച്ചുകൊണ്ട് അവർ കോൺസെൻട്രേഷൻ നേടുന്നതും വളരെ അത്ഭുതകരമായിട്ടുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള അവസ്ഥകൾ നേടിയെടുക്കുന്നതും നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. നാഷണൽ ജിയോഗ്രഫിക്കിൽ മുമ്പ് വന്നിട്ടുണ്ട് ഷാവോലിൻ കുങ്ഫുവിനെ കുറിച്ചുള്ള വളരെ സമഗ്രമായിട്ടുള്ള ഒരു സ്റ്റഡി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഡോക്യുമെന്ററി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 84 ലക്ഷം വർഷങ്ങൾ നമ്മൾ ഈ പറയുന്ന അവസ്ഥയിൽ അനുഭവിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഈ ഗർഭാവസ്ഥ എന്ന് പറയുന്നത് കുംഭീഭാഗം എന്ന് പറയുന്ന ഒരു നരകമാണെന്നും പറയുന്നു. കാരണം എന്ന് വെച്ചാൽ മലമൂത്ര വിസർജ്യങ്ങൾ പോകുന്ന കുഴലിന്റെ ഇടയിൽ പ്ലാസന്റ എന്ന് പറഞ്ഞൊരു സ്റ്റേജിലാണ് നമ്മൾ ഇരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ആദ്യമുദ്ര പിടിച്ച് നമ്മൾ ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്നാണ്. ഏറ്റവും ഗതികെട്ട ഒരവസ്ഥയിൽ നമ്മൾ അവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ കുംഭീഭാഗം എന്ന് പറയുന്ന ഒരു നരകമാണ് ഈ ഗർഭാവസ്ഥ എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. എങ്കിലും നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് ഈ 4 സ്റ്റേജുകളെ കുറിച്ചാണ്. സാധാരണയായിട്ട് നമ്മൾ ജീവിക്കുന്ന ജാഗ്രത അവസ്ഥയായ ബീറ്റ, അടുത്തെന്ന് പറഞ്ഞാൽ ആൽഫ, അത് കഴിഞ്ഞിട്ട് അടുത്തെന്ന് പറഞ്ഞാൽ തീറ്റ, അത് കഴിഞ്ഞിട്ടുള്ളത് ഡെൽറ്റ എന്ന് പറഞ്ഞ സ്റ്റേജ്. അപ്പോൾ ഡെൽറ്റ എന്ന് പറഞ്ഞ സ്റ്റേജിലേക്കൊക്കെ പോകുന്ന അപാരമായുള്ള യോഗസിദ്ധി ആർജിച്ച ആൾക്കാരെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് ഈ പറഞ്ഞ ആൽഫ സ്റ്റേജിലേക്ക് ഇങ്ങനെ പോകാം. അപ്പോൾ ആൽഫ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുന്നത് അതീന്ദ്രിയത്തിലേക്കുള്ളൊരു വാതിലാണ്. മാത്രമല്ല നിങ്ങൾക്ക് വളരെയേറെ കോൺസെൻട്രേഷൻ കൂടാനും, ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ ധാരാളം കേൾക്കുന്ന ഒരു പദമാണ് എന്താണ് ലോസ് ഓഫ് മെമ്മറി അല്ലെങ്കിൽ ഡിമെൻഷ്യ എന്ന് പറഞ്ഞ രോഗം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് വിടുതൽ നേടിയെടുക്കാനും ഈ പറഞ്ഞ ആൽഫ മെഡിറ്റേഷന് സാധിക്കും എന്ന് ഉറപ്പാണ്.